ഹലോ, നടുവേദന കാലിലേക്ക് പടർന്നു തുടങ്ങിയോ? എന്നാൽ അത് Sciatica ആവാം. എന്താണ് Sciatica? Sciatica എന്നാൽ നമ്മുടെ നടുവിൽ നിന്ന് കാലിലേക്ക് പോകുന്ന നെർവായ സയാറ്റിക് നെർവിനുണ്ടാകുന്ന കംപ്രഷൻ, അല്ലെങ്കിൽ ആ നെർവിന് ഇറിറ്റേഷൻ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതാണ് Sciatica എന്ന് പറയുന്നത്. എന്താണ് സയാറ്റിക്കയുടെ ലക്ഷണങ്ങൾ? സാധാരണയായി ഇത് നടുവേദനയായി തുടങ്ങും. മെല്ലെ മെല്ലെ അത് തൈസിലോട്ട് പോവുകയും കാൽ നടുവിന് പുറകിലൂടെ പുറം ഭാഗത്തൂടെ തൈസിലോട്ടും പിന്നെ കാഫ് മസിൽ, അങ്ങനെ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വരെ ഈ വേദന സഞ്ചരിക്കും. വേദന മാത്രമല്ല, ടിംഗ്ലിംഗ് സെൻസേഷൻ പോലെയും ബേണിംഗ് സെൻസേഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങും. ഒരു ടൈപ്പ് ഓഫ് മരവിപ്പ് നമുക്ക് അനുഭവപ്പെടും. അത് സയാറ്റിക്കയുടെ ഒരു ലക്ഷണമാണ്. Sciatica വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് disc bulge or disc herniation. Disc ബൾജായി sciatic നെർവിനെ compress ചെയ്യുന്നത് കൊണ്ട് Sciatica ഉണ്ടാകും. അതുപോലെ മറ്റെന്തെങ്കിലും ട്യൂമർ പോലുള്ള വളർച്ചകൾ, ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും അത് സയാറ്റിക് നെർവിന് കംപ്രഷൻ സംഭവിക്കുകയും അങ്ങനെ നമുക്ക് Sciatica എന്ന അവസ്ഥ അനുഭവപ്പെടാം. അതുപോലെ മസിൽ ടൈറ്റ്നസ്, പ്രധാനമായും പൈറിഫോമിസ് മസിൽ, അതായത് മറ്റെന്തെങ്കിലും ബോൺ സ്പർസ്, എന്തെങ്കിലും ബോണി ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും Sciatica അനുഭവപ്പെടാം. അതുപോലെ സ്പോണ്ടൈലോലിസ്തസിസ്, അതായത് ഡിസ്ക് തെന്നി മാറുന്ന കണ്ടീഷൻ, എന്തെങ്കിലും ഫ്രാക്ചേഴ്സ്, ഇൻഫെക്ഷൻസ്, ഇങ്ങനെയുള്ള അവസ്ഥകളിലും നമുക്ക് Sciatica എന്ന കണ്ടീഷൻ അനുഭവപ്പെടാം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, Sciatica ഒരു അസുഖമല്ല, അതൊരിക്കലും ഒരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. ഓക്കെ, അപ്പോൾ Sciatica എന്ന കണ്ടീഷനെ നമ്മൾ ചികിത്സിക്കണമെങ്കിൽ എന്താണ് Sciatica വരാനുള്ള കാരണം, എന്ത് കോസാണ്, അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് അറിയണം. ആ റൂട്ട് കോസിനെ ചികിത്സിച്ചാൽ മാത്രമേ Sciatica എന്ന ലക്ഷണം പൂർണ്ണമായും മാറത്തുള്ളൂ. ഓക്കെ, നടുവേദന കാലിലേക്ക് പടർന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ ഡോക്ടറെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. സയാറ്റിക്കയുടെ റൂട്ട് കോസ് കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. Sciatica എന്ന ലക്ഷണം നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. സമയം കഴിയും തോറും ആ കണ്ടീഷൻ്റെ സിവിയാരിറ്റി കൂടിക്കൂടി വരും. അതിനാൽ തന്നെ എത്രയും വേഗം കണ്ടുപിടിച്ച് എത്രയും വേഗം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. Okay, thank you.